ഹായ് ഓൾ, ഞാൻ എങ്ങനെയാണ് learnwise എത്തിപ്പെട്ടതെന്നുള്ളതിൻ്റെ ജേർണിയാണ് ഞാനിപ്പോൾ ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡിഗ്രി 3 ഇയറിൽ ലാസ്റ്റ് ഇയർ എക്സാം ആയപ്പോഴേക്കും പ്രഗ്നൻ്റ് ആയായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്തെടുത്ത് എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഫൈനൽ എക്സാമിനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എക്സാമൊക്കെ എഴുതി ഫുൾ പാസ്സായി. അതിന് ശേഷം പിന്നെ കൊച്ചായി. അപ്പോഴും എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ പറ്റുമോ, കാരണം എനിക്ക് PG എടുക്കണമെന്നും കൂടി നല്ല ആഗ്രഹമുണ്ടായിരുന്നു, ഒരു ജോലി മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ കൊച്ച് വന്നതിന് ശേഷം എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കൊച്ചൊന്നാവട്ടെ, അതിന് ശേഷം പഠിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് ഈ ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കാമല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേ അന്വേഷിക്കാനൊക്കെ തുടങ്ങി, എങ്ങനെ പഠിക്കാം വീട്ടിലിരുന്ന്. അപ്പോൾ എനിക്കെൻ്റെ PG ചെയ്യാമല്ലോ. അങ്ങനെയാണ് എൻ്റെ കസിൻസ് രണ്ടുപേര് ഈ IGNOU-ൽ ഓൾറെഡി സ്റ്റുഡൻസാണ്. അപ്പോൾ അവർ വഴി അറിഞ്ഞിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ നോക്കിയപ്പോഴും വലിയ യൂണിവേഴ്സിറ്റിയാണ്, കുറേ പേരൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നിയപ്പോൾ അങ്ങനെ അതിലേക്ക് ജോയിൻ ചെയ്തു. പിന്നെ കസിൻസ് ആയാലും സിസ്റ്റേഴ്സ് അവരോട് ചോദിച്ചപ്പോൾ അവരും സ്റ്റുഡൻസാണ്. അപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് കുറച്ച് അറിവൊക്കെ കിട്ടി. അവർ വഴി നമ്പർ കിട്ടി, കോണ്ടാക്ട്സ് ഒക്കെ കിട്ടിയിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ അവരെന്നെ ഒരു ഗ്രൂപ്പിൽ ചേർത്തിയായിരുന്നു. അങ്ങനെ PG എടുത്തു. പിന്നെ എൻ്റെ മെൻറ്റർ ഹിബ മാമാണ്. വീക്കിലി വൺ ഡേ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും സപ്പോർട്ടാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാലും ഫോൺ എടുക്കും. എപ്പോഴും എല്ലാത്തിനും അപ്പോൾ അപ്പോൾ മറുപടി എനിക്ക് തരാറുണ്ട്. ഭയങ്കര സപ്പോർട്ടാണ്. വേറെ ഇപ്പം ഞാൻ ഇപ്പോൾ കൊച്ചുള്ള കാരണം അങ്ങനെ ടൈം കിട്ടണ രീതിയിൽ അങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ learnwise ആപ്പായാലും ഇപ്പോൾ നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് ആയാലും അതിൻ്റെ ഗൈഡ്, പിന്നെ അതുപോലെ തന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ അവർ ആ ആപ്പിലെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന അസൈൻമെൻറ്റ്, പിന്നെ ആൻസർ, പിന്നെ ഷോർട്ട് നോട്ട് എല്ലാം പഠിക്കാൻ വേണ്ടിയുള്ള എല്ലാം, എക്സാമിന് വേണ്ടിയതും പഠിക്കാൻ വേണ്ടിയതും എല്ലാം അവർ ആ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതും ഒരു വലിയ കാര്യമാണ്. വീട്ടിലിരുന്ന് ഓൺലൈനിൽ പഠിക്കുന്നവർക്ക് അതൊക്കെ ഭയങ്കര ഗുണമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത്രയേ ഉള്ളൂ. Thank you.